നമസ്കാരം. സാധാരണക്കാരുടെ മാത്രമല്ല സർക്കാർ ജീവനക്കാരുടെയും വയറ്റത്തടിക്കുകയാണ് ഇടത് നേതാക്കൾ. കിറ്റ് കൊടുത്ത് വോട്ടും വാങ്ങി മന്ത്രിസ്ഥാനത്തിരുന്ന് വിലസുന്ന നേതാക്കന്മാർക്ക് പൊതുജനത്തിന്റെ കണ്ണീര് വെറും തമാശയാണ്. ശമ്പളമില്ലാതെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാടുപെടുന്ന K S R T C ഉദ്യോഗസ്ഥരുടെ ഗതി തന്നെ ഇനി മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥർക്കും വരും എന്നതാണ് വിവരം. അടുത്ത മാസവും ഇവർക്ക് ശമ്പളം വൈകും. സർക്കാർ ജീവനക്കാരുടെ ജൂൺ മാസമുള്ള ശമ്പളവും പെൻഷനും നൽകാൻ സർക്കാരിന്റെ കയ്യിൽ നയാ പൈസയില്ല. കടമെടുക്കാനുള്ള കേന്ദ്ര അനുമതി വൈകിയാൽ അതുകൊണ്ട് തന്നെ ശമ്പളവും വൈകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ധനവകുപ്പിൽ നിന്ന് പുറത്തുവരുന്ന വിവരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് കേരളത്തിന് കടമെടുക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള ഒൻപത് മാസക്കാലത്ത് എത്ര തുക കടം എടുക്കാമെന്ന് കേന്ദ്രം വ്യക്തമാക്കേണ്ടതുണ്ട്. ഇതിന് സംസ്ഥാനം കത്തെഴുതിയിട്ടും കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിൽ നിന്ന് ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ല എന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. തെരഞ്ഞെടുപ്പ് നടക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാലതാമസമാണ് ഈ മറുപടി വൈകുന്നതിന്റെ കാരണമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. എങ്കിൽ പോലും ആ മറുപടി വൈകുന്നതിനനുസരിച്ച് കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പ്രതിസന്ധിയാകുമെന്നത് ഉറപ്പാണ്. അയ്യായിരം കോടി രൂപ കടമെടുക്കാൻ അനുവദിക്കണമെന്ന് കേരളം കഴിഞ്ഞ മാസം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മൂവായിരം കോടി രൂപ കടമെടുക്കാനുള്ള താൽക്കാലിക അനുമതി മാത്രമാണ് അതിനു പിന്നാലെ കേന്ദ്രം കേരളത്തിന് നൽകിയത്. രണ്ട് തവണയായി മൂവായിരം കോടി കേരളം കടമെടുക്കുകയും ചെയ്തു, ചെലവാക്കുകയും ചെയ്തു കഴിഞ്ഞു. ഇതോടെ ട്രഷറി ഓവർഡ്രാഫ്റ്റിലായെന്നാണ് കണക്ക്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമുള്ളതിനാലും സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ മാസങ്ങളിൽ പണം ചെലവ് കുറവായതുകൊണ്ടും മാത്രമാണ് ട്രഷറി തുറന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. ഇരുപതിനായിരം കോടിയോളം രൂപയുടെ കരാറുകാർക്ക് കൊടുക്കാനുള്ളത് തടഞ്ഞു വെച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. പല സ്ഥലത്തും കരാറുകാർ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതുമൂലം നിർത്തിവെച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ക്ഷേമ പെൻഷൻ ആറ് മാസം കുടിശ്ശികയായി കിടക്കുകയാണ്. ഇതിനു വേണം അയ്യായിരത്തി നാനൂറ് രൂപ കോടി രൂപ നൽകാൻ. ഈ മാസം അവസാനം ഇരുപതിനായിരത്തോളം ജീവനക്കാർ പെൻഷനാകുന്നു എന്നതാണ് റിപ്പോർട്ട്. അവരുടെ വിരമിക്കൽ ആനുകൂല്യത്തിന് നൽകാൻ പതിനയ്യായിരം കോടി രൂപയാണ് സർക്കാരിന്റെ ആവശ്യമായുള്ളത്. വിരമിക്കൽ ആനുകൂല്യങ്ങൾ പരമാവധി വൈകിപ്പിക്കാനാണ് പണമില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ട് സർക്കാർ നീക്കം നടത്തുന്നതെന്നാണ് സൂചന. ആൻജിയോപ്ലാസ്റ്റി വിധേയനായ ധനമന്ത്രി ബാലഗോപാൽ ഒരാഴ്ചയായി വിശ്രമത്തിലാണ്. കഴിഞ്ഞ ദിവസം ആശുപത്രി വിട്ട കെ എൻ ബാലഗോപാൽ ഇരുപത് ഇരുപത്തിനാലാം തീയതി ഓഫീസിൽ എത്തുമെന്ന് റിപ്പോർട്ടുണ്ട്. ഓഫീസിൽ വന്നാലും ഇദ്ദേഹം സന്ദർശകരെ ഉൾപ്പെടെ നിയന്ത്രിക്കണം എന്നാണ് ബാലഗോപാലിന് ലഭിച്ചിരിക്കുന്ന ഉപദേശം. കടമെടുപ്പ് കേന്ദ്രാനുമതി വൈകുന്നതിൽ ജീവനക്കാരും പെൻഷൻകാരും അസ്വസ്ഥരായിരിക്കുന്ന സാഹചര്യത്തിൽ ധനമന്ത്രിക്ക് ശാരീരിക അസ്വസ്ഥം കൂടെ വന്നത് ഇനി എന്താണ് എന്നതറിയാതെ ജനങ്ങളിൽ ഭയം ഉണ്ടാക്കിയിരിക്കുകയാണ്. ജീവനക്കാർ, അധ്യാപകർ, എയ്ഡഡ് ജീവനക്കാർ, മുഖ്യമന്ത്രി, മന്ത്രിമാർ, ഗവർണർമാർ, പേഴ്സണൽ സ്റ്റാഫുകൾ, പി എസ് സി അംഗങ്ങൾ, ജഡ്ജിമാർ, പിൻവാതിൽ നിയമനക്കാർ തുടങ്ങിയ എല്ലാ വിഭാഗങ്ങൾക്കും ശമ്പളം നൽകേണ്ടതുണ്ട്. പക്ഷേ ശമ്പളം കൊടുക്കാൻ ഒരു മാസം വേണ്ടത് മൂവായിരത്തി മുന്നൂറ് കോടി രൂപയായതിനാലും സർക്കാരിന്റെ കയ്യിൽ പണമില്ലാത്തതിനാലും ഇതൊരു വലിയ പ്രതിസന്ധിയായി മാറുകയാണ്. പെൻഷൻ കൊടുക്കാൻ ഏകദേശം വേണ്ടത് രണ്ടായിരത്തി മുന്നൂറ് കോടിയോളം രൂപയെന്നാണ് കണക്ക്. ശമ്പളവും പെൻഷനും കൊടുക്കാൻ മാത്രം അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ സർക്കാരിന്റെ ഖജനാവിൽ വേണമെന്ന് ചുരുക്കം. ട്രഷറിയിൽ നിന്ന് ഒരുമിച്ച് ഭൂരിഭാഗം പേരും ശമ്പളം പൂർണ്ണമായും ആദ്യ ദിവസങ്ങളിൽ പിൻവലിക്കാത്തത് കൊണ്ട് അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ ഒരുമിച്ച് പുറത്തേക്ക് പോകില്ല എന്ന ആത്മവിശ്വാസത്തിലാണ് ധനമന്ത്രിയെങ്കിലും അതിന് വിപരീതമായി നടക്കാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഇപ്പോൾ ഭരിക്കുന്നത് ഇടത് സർക്കാർ ആയതുകൊണ്ട് ഇന്ന് കാണുന്ന പണം നാളെ അവിടെ കാണണമെന്നില്ല എന്ന ഉറപ്പ് അവർക്കുണ്ട്. പകുതി തുകയും മാസത്തിന്റെ പകുതി വരെ ട്രഷറിയിൽ ഉണ്ടാകുമെന്നാണ് എന്തായാലും ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. എന്തായാലും അടുത്ത മാസവും ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് സാമ്പത്തിക പ്രതിസന്ധിയാണ് എന്നെല്ലാം കാണിച്ചുകൊണ്ട് ധനവകുപ്പ് ഇതേപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ K S R T C ഉദ്യോഗസ്ഥർക്ക് പണം നൽകാത്ത രീതിയിൽ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥർക്കും ശമ്പളം വൈകിപ്പിക്കാനുള്ള സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്.